അപ്പോ Haneef Kayakkodi ഒരു പച്ച നുണ.
കേട്ടോ, ഇത് മൂപ്പരൊരു ഒരു ബ്രാൻഡാണ്, പച്ച നുണ എന്നുള്ളത്. പച്ച നുണ. മൂപ്പർക്ക് തെളിവ് പറയാൻ കഴിയാത്തത് എന്തുണ്ടോ അതിനെയൊക്കെ മൂപ്പര് നേരിട ഈ ഒരു വാക്കുണ്ട്. മൂപ്പരൊരു പ്രസംഗം എടുത്തു നോക്കിയാൽ ഇതിങ്ങനെ ആവർത്തിക്കും. അത് ആവർത്തിച്ചാൽ ആ വാക്ക് കേട്ട അപ്പ മനസ്സിലാക്കിക്കൊള്ളണം മൂപ്പർക്ക് മറുപടി ഇല്ലാത്തതുകൊണ്ടാണ് പറയുന്നത്. കേട്ടോളൂ, ഈ പറഞ്ഞത് ഞാൻ ഇപ്പൊ തെളിയിക്കാം.
ഈ നുണ എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് പൊതുവേദി പറഞ്ഞൊരു മടിയുണ്ട്. നുണക്ക് പിന്നെ നുണ അല്ല എന്താ പറയാ. അദ്ദേഹം പറയാണ്, ഞാനതാ പറഞ്ഞത്, അദ്ദേഹം കെ ജെന്റെ സെക്രട്ടറി സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തിയെ ആക്ഷേപിക്കില്ല ഞാൻ. ഒരു ഒരു മഹാന്മാരായ പണ്ഡിതന്മാരിരുന്ന സദസ്സിൽ ഒരു വേദിയിൽ കസേരയിരിക്കുമ്പോ ഏറ്റവും ചുരുങ്ങുന്നത് ബേക്കൊക്കെ തിരിഞ്ഞു നോക്കിയിട്ട് ഇവിടെ ആർക്കും ഇരുന്നെങ്കിലും നോക്കണ്ടേ നോക്കണ്ടേ. എന്നിട്ട് അദ്ദേഹം പറയാണ്, പാലക്കാട് വെച്ചുകൊണ്ട് അദ്ദേഹം പറയാണ്, അങ്ങനെ സംവാദത്തിന് കത്ത് കൊടുക്കുന്ന ചരിത്രം കെ എൻ എമ്മിനില്ല, കെ ജെ യുവിനില്ല. പറയട്ടെ, ചില കത്ത് കൊടുക്കണം, നമുക്ക് നോക്കാം.
കെ ജെയുടെ കത്ത് കിട്ടൂല എന്ന് ഉറപ്പാണ്. അപ്പൊ പിന്നെ വാദപ്രതിവാദത്തിന് ഒഴിഞ്ഞു മാറാൻ എന്താ വഴി? കെ ജെയുടെ കത്ത് കിട്ടണമെന്ന് പറയാ, കെ ജെയുടെ കത്ത് കിട്ടണമെന്ന് പറയാ. അതെന്തായാലും കിട്ടൂല. കാരണം ഫൈസൽ മുസ്ലിയാർക്കറിയാം, മൂപ്പര് കുറെ വാദപ്രതിവാദങ്ങളിൽ ഇരുന്ന ആളാണ്. മുജാഹിദികളുടെ ഭാഗത്ത് നിന്നപ്പോ വാദപ്രതിവാദങ്ങളിൽ ഇരുന്ന ആളാണ്. അദ്ദേഹത്തിനറിയാം അങ്ങനെ കത്ത് കൊടുക്കുന്ന ഒരു രീതി കെ ജെ യുവിനില്ല. അപ്പൊ പിന്നെ വാദപ്രതിവാദം നടക്കാതിരിക്കാനുള്ള വഴി എന്താ? കെ ജെ യുവിന്റെ കത്ത് വേണമെന്ന് പറയാ. ജംഇയ്യത്തുൽ ഉലമ കത്ത് കൊടുത്തിട്ട് കേരളത്തിൽ എത്ര വാദപ്രതിവാദം നടന്നിട്ടുണ്ട് ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങള്. ജംഇയ്യത്തുൽ ഉലമ കത്ത് കൊടുത്തിട്ട് കേരളത്തിൽ എത്ര വാദപ്രതിവാദം നടന്നിട്ടുണ്ട്?
ഇത് പ്രസംഗിക്കുന്ന ആരറിയോ? കെ ജെ യുവിന്റെ സെക്രട്ടറിയാണ്. കേരള ജംഇയ്യത്തുലമ കത്ത് കൊടുത്തിട്ട് കേരളത്തിൽ എത്ര സംവാദങ്ങൾ നടന്നിട്ടുണ്ട് പിടിച്ചോ? ഞങ്ങൾ കൊച്ചിയിൽ പറഞ്ഞിരുന്നു പരപ്പനങ്ങാടി സംവാദം. എന്തേ നിങ്ങളവിടെ കാമം മിണ്ടാഞ്ഞത്? ഇൻഷാ അല്ലാഹ് വ്യാഴാഴ്ച ഞങ്ങളവിടെ വീണ്ടും വരുന്നുണ്ട്. കെ ജെ യു സംവാദത്തിന് കത്ത് കൊടുക്കലില്ലാന്നോ? ആര് പറഞ്ഞു? ആര് പറഞ്ഞു കായക്കൊടി? ഇത് പരപ്പനങ്ങാടി സംവാദത്തിന്റെ വ്യവസ്ഥയാണ്. ഞാനിത് വിശദമായി കൊണ്ട് കൊച്ചിയിൽ പറഞ്ഞിരുന്നു. നിങ്ങൾ ആ കൊച്ചിയിൽ കാമാന്നല്ല, കേരളത്തിൽ പിന്നെ സംവാദത്തെ പറ്റി മിണ്ടാട്ടെന്നല്ല. അതുകൊണ്ട് പരപ്പനങ്ങാടി സംവാദത്തിൽ സംവാദം അത് കേ സമസ്ത കേരള ജംഇയ്യത്തുലമയും കേരള ജംഇയ്യത്തുലമയും തമ്മിൽ വാദപ്രതിവാദം നടത്തുന്നത് സംബന്ധിച്ച് നടന്ന കത്തിടപാടുകളും സെക്രട്ടറി പഠിച്ചോ?
എന്താ സെക്രട്ടറി പഠിച്ചിട്ടുണ്ട്. സെക്രട്ടറി പഠിച്ചുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്. പരപ്പനങ്ങാടി സംവാദത്തിന് കേരള ജംഇയ്യത്തുൽ ഉലമ സമസ്തയെ ക്ഷണിച്ചുകൊണ്ടുള്ള കത്ത് ആ കൂട്ടത്തിൽ വായിക്കാൻ കഴിയും. അപ്പൊ അതല്ലേ നിങ്ങൾ ആവശ്യപ്പെട്ടത്? നിങ്ങളെ വിസ്ഡത്തിനെ വാദപ്രതിവാദത്തിന് ക്ഷണിച്ചുകൊണ്ട് ജംഇയ്യത്തുൽ ഉലമ കത്ത് കൊടുക്കണമെന്നല്ലേ പറഞ്ഞത്? ഒരു കത്തിടപാടി എന്നുള്ള വാക്ക് അപ്പൊ അനുയായികൾ തക്ബീർ ചൊല്ലിക്കോളും.
കാന്തപുരത്തിന്റെ അനുയായികളുടെ അതേ അവസ്ഥയാണ് സോഷ്യൽ മീഡിയയിൽ. ഇവരുടെ അടിമകൾ എവിടുന്നെങ്കിലും എന്തെങ്കിലും ഒന്ന് കിട്ടിയാൽ മതി, അതിന്റെ മുകളിൽ കയറി പിടിച്ചോളും. അത് നേതാക്കന്മാര് കൊടുക്കുന്ന ഈ ക്യാപ്സ്യൂൾ അങ്ങനെ പ്രചരിപ്പിക്കും. എന്താ വലിയ കാര്യത്തിൽ പറഞ്ഞു നടന്നാൽ ജംഇയ്യത്തുൽ ഉലമ കത്ത് കൊടുക്കാറുണ്ട്. പരപ്പനങ്ങാടിയിലെ വാദപ്രതിവാദത്തിന്റെ ചരിത്രം അറിയോ? അറിയില്ലെങ്കിൽ പറയാ ഔദ്യോഗികമായിട്ട്. ഇപ്പൊ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സെക്രട്ടറി സ്ഥാനത്ത് ഇരിക്കുന്ന ആളെന്ന നിലയിൽ സെക്രട്ടറി സ്ഥാനത്ത് ഇരിക്കുന്ന ആളെന്ന നിലയിൽ ഔദ്യോഗികമായി അതിന്റെ രേഖകളുടെ സൂക്ഷിപ്പുകാരൻ എന്ന നിലയിൽ ആ കത്തിന്റെ ഒറിജിനൽ കാണിച്ചുകൊണ്ടാണ് ഞാൻ പറയുന്നത്. പരപ്പനങ്ങാടി സംവാദത്തിന്റെ ഹേതു എന്താ? കേരള ജംഇയ്യത്തുൽ ഉലമ കത്ത് കൊടുത്തതാണോ സമസ്തക്ക്? അല്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ ജനിച്ച ആളുകൾ ഇവിടെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. എന്ന് പറഞ്ഞാൽ ഇവിടെ ഇരിക്കുന്ന ആളുകളിൽ ഏതായാലും ഭൂരിപക്ഷം ആളുകളെക്കാളും പ്രായമുള്ള കത്തായത്, അതിന്റെ ഒറിജിനലായത്. ഇവിടെ ഇരിക്കുന്ന ആരും ഈ കത്ത് കണ്ടിട്ടുണ്ടാവാൻ സാധ്യതയില്ല. എന്താ ഈ കത്തിലുള്ളത്? ആരാ ഈ കത്ത് എഴുതിയത്? ഈ കത്ത് എഴുതിയത് Young Men's Muslim Association registered Parappanangadi, Y M M A എന്ന സംഘടന കത്തെഴുതുകയാണ്. ആർക്ക്? ജംഇയ്യത്തുൽ ഉലമക്ക് കത്തെഴുതി, സമസ്തക്കും കത്തെഴുതി. ജംഇയ്യത്തുൽ ഉലമക്ക് കത്തെഴുതി, സമസ്തക്കും കത്തെഴുതി. എന്താ ഈ കത്തിലുള്ളത്? ഈ കത്തിലുള്ളത് ഇങ്ങനെ ഇവിടെ നടക്കുന്ന ചർച്ചകളെ കുറിച്ച് പറയാൻ. എന്നിട്ട് ഇതിനൊരു പോം വഴി ഉണ്ടാക്കാനായി ഇരു കക്ഷികളിലെയും പ്രതിനിധികൾ ഒത്തുകൂടി തർക്ക വിഷയങ്ങളെ സംബന്ധിച്ച് ഒരു വാദപ്രതിവാദം നടത്തുന്നതായാൽ ഈ തർക്കത്തിന് അറുതി വരുത്തുവാനും പൊതുജനങ്ങൾക്ക് സത്യം മനസ്സിലാക്കുവാനും സാധിക്കുമെന്ന് വിശ്വസിക്കുന്നു. അതുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായത്തിൽ രണ്ട് കക്ഷികളും തമ്മിൽ അഭിപ്രായ വ്യത്യാസമുള്ള സംഗതികൾ എന്തൊക്കെയാണെന്നും അതിനെ സംബന്ധിച്ച് വാദപ്രതിവാദം നടത്തുവാൻ നിങ്ങൾ തയ്യാറാണോ എന്നും, ആണെങ്കിൽ അതിനുള്ള നിബന്ധനകൾ എന്തൊക്കെയാണെന്നും മറ്റുമുള്ള വിശദ വിവരങ്ങൾ അറിയിച്ചു തരുവാൻ അപേക്ഷ. നിങ്ങളുടെ മറുപടി ലഭിച്ച ശേഷം നിങ്ങൾ സമ്മതിക്കുന്ന പക്ഷം അതിനുള്ള എല്ലാ ഏർപ്പാടുകളും ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്. മറുപടി രണ്ട് ദിവസത്തിനകം അയച്ചു തരുവാൻ അപേക്ഷ എന്ന് വിധേയൻ president Y M M A registered Parappanangadi, copy to secretary Kerala Jamiyyathul Ulama registered Tirurangadi, president Samastha Kerala Jamiyyathul Ulama Calicut. Y M M A കൊടുത്ത കത്ത, ആ കത്തിനാ ജംഇയ്യത്തുൽ ഉലമ മറുപടി കൊടുത്തത്. അല്ലാതെ നിങ്ങൾ ആവശ്യപ്പെട്ടതുപോലെ നിങ്ങളെ വാദപ്രതിവാദത്തിന് ക്ഷണിച്ച് ജംഇയ്യത്തുൽ ഉലമ കത്ത് തരണം എന്ന് പറഞ്ഞതുപോലെ സമസ്തയെ വാദപ്രതിവാദത്തിന് ക്ഷണിച്ച് ജംഇയ്യത്തുൽ ഉലമ കത്ത് കൊടുത്തിട്ടില്ല. അതല്ല പരപ്പനങ്ങാടി സംവാദം. അത് അതിന്റെ മുകളിൽ തന്നെ ഉണ്ട്. എന്തേ അതൊന്നും വായിക്കാത്തത്? മറച്ചു വെച്ച് വായിക്കുക എന്നത് ശീലമായി. നിങ്ങൾ വിചാരിച്ച ഞങ്ങളടുത്ത് ഈ രേഖകളില്ല എന്നാണോ?
നിങ്ങളെടുത്തുള്ളത് പിന്നീട് ആരോ ടൈപ്പ് ചെയ്തുണ്ടാക്കിയ കോപ്പിയല്ലേ? കത്ത് ഒറിജിനൽ കൈപ്പടയിൽ എഴുതിയ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ ഇരുപത്തിരണ്ട് അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിന് കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് അവറുകൾക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെയുള്ള വൈ എം എം എയുടെ പ്രസിഡന്റ് അയച്ച കത്തിന്റെ ഒറിജിനലാ എന്റെ കയ്യിലുള്ളത്. ഇത് വെച്ചിട്ടാ പറയുന്നത് എന്ത്? ജംഇയ്യത്തുൽ ഉലമ കത്ത് കൊടുക്കലില്ല എന്ന് സെക്രട്ടറി പറയുന്നു. ഇതാ ജംഇയ്യത്തുൽ ഉലമ കത്ത് കൊടുക്കാറുണ്ട്. ജംഇയ്യത്തുൽ ഉലമ ഒരു കത്ത് കൊടുക്കാറില്ല എന്നാ ഞാൻ പറഞ്ഞത്. ജംഇയ്യത്തുൽ ഉലമ വാദപ്രതിവാദത്തിന് ക്ഷണിച്ച് കത്ത് തരണം ഞങ്ങൾ ആവശ്യപ്പെട്ടത്. ജംഇയ്യത്തുൽ ഉലമയുടെ പണ്ഡിതന്മാരെ അയക്കാം, ഞങ്ങൾ പങ്കെടുപ്പിക്കാം എന്നാ ഇവിടുത്തെ I S എമാര് പറഞ്ഞത്. ഞങ്ങളുടെ പണ്ഡിതന്മാരെ ഞങ്ങൾ കൊണ്ടുവരാം എന്നാ പറഞ്ഞത്. അപ്പോ ഈ പണ്ഡിതന്മാരെ ജംഇയ്യത്തുൽ ഉലമ ചുമതലപ്പെടുത്തിയതാണ് എന്നൊരു കത്ത് വേണമെന്ന് പറഞ്ഞാൽ അതിനൊരു മര്യാദ ഉണ്ട്, അതിനൊരു മര്യാദ ഉണ്ട്. അങ്ങനെ ചിലപ്പോ നടന്നിട്ടുണ്ട്. എന്നാൽ ജംഇയ്യത്തുൽ ഉലമ വാദപ്രതിവാദത്തിന് ക്ഷണിച്ചുകൊണ്ട് കത്ത് കൊടുക്കുന്ന പതിവ് ഇല്ല. ജംഇയ്യത്തുൽ ഉലമ അങ്ങനെ കൊടുക്കാറില്ല. പക്ഷേ ജംഇയ്യത്തുൽ ഉലമ വാദപ്രതിവാദത്തിനെതിരാണോ? അല്ല. ഇത് കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിദ്ധപ്പെടുത്തിയ ഒരു ലഘുലേഖയാണ്. എട്ട് ഒമ്പത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിന് എം സി സി അബ്ദുറഹ്മാൻ മൗലവി ഒപ്പിട്ടുകൊണ്ടയച്ച ഒരു കത്ത്, ഒരു ലഘുലേഖയാ ഇത്. എന്താണെന്നറിയോ ഇതിലുള്ളത്? വാദപ്രതിവാദം നടത്താൻ ആരെങ്കിലും വെല്ലുവിളിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഉള്ള നിബന്ധനകൾ മൊത്തം എല്ലാരോടുള്ള ഒറ്റ നിബന്ധന, വാദപ്രതിവാദം നടത്താനുള്ള നിബന്ധന. അതിൽ വാദപ്രതിവാദത്തിന്റെ കാര്യപരിപാടി അടക്കം അച്ചടിച്ചുകൊണ്ടാണ് അന്ന് ഈ കത്ത് വിതരണം ചെയ്തത്. അങ്ങനെയൊക്കെ ജംഇയ്യത്തുൽ ഉലമ ചെയ്തിട്ടുണ്ട്. പക്ഷേ സമസ്തക്കാരെ വിളിച്ച് സമസ്തക്കാരെ നിങ്ങൾ വാദപ്രതിവാദത്തിന് തയ്യാറാകണം എന്ന് കത്ത് കൊടുക്കാറില്ല. ഇനി അടുത്ത കത്ത് വായിക്കുന്നത് കേട്ടോളൂ,
ഇനി ഈ പുളിക്കലിൽ വെച്ചുകൊണ്ട് ഇത് നമുക്കോട് പുളിക്കക്ക് മാറ്റി വെച്ചാ ഇതെന്താ അറിയാ? ഇത് കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഔദ്യോഗിക ലെറ്റർ പേഡിലുള്ള കത്താണ്. ഇതിന്റെ ഏറ്റവും വലിയ രസം എന്താ അറിയാ? ഞാൻ വായിച്ചു തരാം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി, മുഴുവൻ വായിച്ചു തരാം, കട്ട് വായിച്ചു തരണ്ട. വഅലാ ആലിഹി വസഹബി അജ്മഈൻ വബഅദ്. മണ്ണാർക്കാട് മേഖലാ മുജാഹിദ് സംഘടനാ പ്രതിനിധികൾക്ക്
ശ്രദ്ധിക്കണേ. നമ്മളിവിടെ എന്താ തർക്കം? ഇവിടെ wisdom വിഭാഗം പറയുന്നു അവര് വാദപ്രതിവാദത്തിന് തയ്യാറാകണമെങ്കിൽ അവർക്ക് കേരള ജംഇയ്യത്തുൽ ഉലമ കത്ത് കൊടുക്കണം. നമ്മൾ പറഞ്ഞു അങ്ങനെ കേരള ജംഇയ്യത്തുൽ ഉലമ കത്ത് കൊടുക്കാറില്ല. അപ്പൊ ജംഇയ്യത്തുൽ ഉലമയുടെ സെക്രട്ടറി ഇതാ കളവ് പറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് വായിച്ച ഒരു കത്തിന്റെ കോലാണ് ഞാനാ പറഞ്ഞത്. രണ്ടാമത്തെ കത്താണ് ഈ വായിക്കുന്നത്. ഇത് പുളിക്കലേക്ക് മാറ്റിവെച്ചതാണ് അത്രയും മൂപ്പര്. മാറ്റിവെക്കാൻ പറ്റിയ മുതൽ തന്നെയാണത്. ആർക്കാ കത്ത്? മണ്ണാർക്കാട് മേഖല മുജാഹിദ് പ്രവർത്തകർക്ക്. ജംഇയ്യത്തുൽ ഉലമ മണ്ണാർക്കാട് മേഖല മുജാഹിദ് പ്രവർത്തകരുമായിട്ടാ വാദപ്രതിവാദം നടത്തിയത്.
മണ്ണാർക്കാട് മേഖല മുജാഹിദ് പ്രവർത്തകർക്കാണ് ആ കത്ത്. വായിക്കുന്നത് തന്നെ അങ്ങനെയാണ്. എന്തിനാ കത്തയച്ചത്? ഈ പറഞ്ഞതുപോലെ ഞങ്ങൾക്ക് വാദപ്രതിവാദം നടത്താൻ ആളുകളെ നിശ്ചയിച്ചു തരണം എന്നവരാവശ്യപ്പെട്ടപ്പോ ഇതാ താഴെ പറയുന്ന ആളുകളെ വാദപ്രതിവാദത്തിന് ചുമതലപ്പെടുത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞു കൊടുത്ത കത്ത. ആ കത്തും വിസ്ഡം ഓർഗനൈസേഷൻ ആവശ്യപ്പെടുന്ന കത്തും ഒന്നാണോ? അത് ഇവിടെയുള്ള I S എമ്മാർക്ക് ആവശ്യപ്പെടാം, ഇവിടെയുള്ള കെ എൻ എമ്മാർക്ക് ആവശ്യപ്പെടാം. ഇതാ വിസ്ഡം വിഭാഗം ഞങ്ങളുമായിട്ട് സംവാദത്തിന് തയ്യാറായിട്ടുണ്ട്, അവർ തയ്യാറാണെന്ന് അറിയിച്ചിട്ടുണ്ട്. അതിൽ പങ്കെടുക്കുന്ന പണ്ഡിതന്മാരെ ജംഇയ്യത്തുൽ ഉലമ നിശ്ചയിച്ചു തരണം എന്നാണ് അവർ വെച്ച ഒരാവശ്യം. അതുകൊണ്ട് ഞങ്ങൾക്ക് പണ്ഡിതന്മാരെ നിശ്ചയിച്ചു തരണം എന്ന് പറഞ്ഞാൽ അപ്പൊ ജംഇയ്യത്തുൽ ഉലമ കത്ത് കൊടുക്കും. ആ കത്ത് വിസ്ഡത്തിനല്ല, ആ കത്ത് സമസ്തക്കല്ല, ആ കത്ത് ഇവർക്കാണ് അയച്ചത്, മണ്ണാർക്കാട് മേഖലാ മുജാഹിദ് പ്രവർത്തകർക്ക്. നോക്കൂ നിങ്ങൾ ഒന്നുകൂടി
കത്തിടപാടുകളും സെക്രട്ടറി പഠിച്ചോ. ഇനി ഈ പുളിക്കൽ വെച്ചുകൊണ്ട് ഇത് നമുക്കോട് പുളിക്കക്ക് മാറ്റി വെച്ചാ ഇതെന്താ അറിയെങ്കിൽ ഇത് കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഔദ്യോഗിക ലെറ്റർ പേഡിലുള്ള കത്താണ്. ഇതിന്റെ ഏറ്റവും വലിയ രസം എന്താ അറിയെങ്കിൽ ഞാൻ വായിച്ചു തരാം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി, മുഴുവൻ വായിച്ചു തരാം, കട്ട് വായിച്ചു തരണ്ട. വഅലാ ആലിഹി വസഹബി അജ്മഈൻ വബഅദ്. മണ്ണാർക്കാട് മേഖല മുജാഹിദ് സംഘടനാ പ്രതിനിധികൾക്ക് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എ പി വിഭാഗം സുന്നി പണ്ഡിതന്മാരുമായി സ്ത്രീ ജുമുഅ ജമാഅത്ത് വിഷയത്തിൽ മണ്ണാർക്കാട് വെച്ച് സംവാദം നടത്തുന്നതിന് വ്യവസ്ഥ നിശ്ചയിക്കാനുള്ള ചർച്ചയ്ക്ക് വേണ്ടി കേരള ജംഇയ്യത്തുൽ ഉലമ താഴെ പറയുന്ന പണ്ഡിതന്മാരെ ചുമതലപ്പെടുത്തുന്നു.
നോക്കൂ, ഇതാർക്കാ കത്ത്? എന്താ കത്തിലുള്ളത്? എ പി വിഭാഗം സമസ്തയുമായി സംവാദം നടത്താൻ ഇവിടെ നിങ്ങൾ തയ്യാറായാൽ വിസ്ഡം വിഭാഗവുമായി അവരുടെ പിഴച്ച വാദത്തിൽ സംവാദം നടത്താൻ എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെയുള്ള ആളുകൾക്ക് കത്ത് കൊടുക്കും. ആ കത്താണോ നിങ്ങൾ ആവശ്യപ്പെട്ട കത്ത്? ആ കത്താണോ നിങ്ങൾ ആവശ്യപ്പെട്ട കത്ത്? അത് നിങ്ങൾക്ക് തരണമെങ്കിൽ ഇവിടെയുള്ള ആളുകൾ ആ കത്തിതാ ഞങ്ങളുടെ പണ്ഡിതന്മാരെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞ കത്ത് നിങ്ങൾക്ക് കാണിച്ചു തരണമെങ്കിൽ ആദ്യം തയ്യാറാവണ്ടേ? അവിടെ സമസ്തക്കാര് തയ്യാറായി. സമസ്തക്കാര് തയ്യാറായപ്പോ നമ്മളുടെ ആളുകളെ ചുമതലപ്പെടുത്തി കത്ത് കൊടുത്തു.
ഇനി പേര് ശരിക്കും ശ്രദ്ധിക്കണം കേട്ടോ. ഒന്ന് പി ഹംസ മൗലവി അഥവാ ചങ്ങലിരി, രണ്ട് Haneef Kayakkodi, മൂന്ന് മുഹമ്മദ് ഷാഫി ചങ്ങലിരി. ഒപ്പ് എം മുഹമ്മദ് മദനി, സെക്രട്ടറി കേരള ജംഇയ്യത്തുൽ ഉലമ പുളിക്കൽ. ജംഇയ്യത്തുൽ ഉലമന്റെ സീലുണ്ട്. ഞാൻ ചോദിക്കുന്നു കായക്കൊടിയോട്, ഈ ജംഇയ്യത്തുൽ ഉലമ നിങ്ങളുടെ ജംഇയ്യത്തുൽ ഉലമ തന്നെയാണോ?
ആണ്, ആ ജംഇയ്യത്തുൽ ഉലമ തന്നെയാണ്. ആ ജംഇയ്യത്തുൽ ഉലമ കത്ത് കൊടുത്തത് മുജാഹിദ് സംഘടനാ പ്രവർത്തകർക്കാണ്, അല്ലാതെ വിസ്ഡം ജിന്നുവാദികൾക്കല്ല.